നോക്കാം ഞാൻ ഇവിടെ നിന്ന് ആക്സിഡന്റ് ഇവിടെ ഒരു കട്ട മറിഞ്ഞോട്ടെ ഫ്രീ ആയി ചെയ്തിട്ട് കൊണ്ടുപോകാം. ഞാൻ വിളിക്കാം കേട്ടോ, അത് കേട്ടോ. ഏറനാട് മീഡിയ വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ ഇഷ്ടിക കമ്പനിയിൽ ആണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഇവിടെ വന്ന ഇന്റർലോക്ക് കട്ട ഇറക്കുന്നതിനിടെ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യമാണുള്ളത്. ഇവിടുത്തെ വർഷങ്ങളായിട്ട് ഇവിടെ സൂപ്പർവൈസ് ജോലി ചെയ്യുന്ന നിലമ്പൂർ സ്വദേശി ജോയി എന്നവർക്കും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന കോഴിക്കോടുള്ള ആ, മുണ്ടി എന്ന ഒരു ആ, പ- ഇവിടുത്തെ ജീവനക്കാർക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരിപ്പോൾ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ഉള്ളത്. ഏകദേശം അരമണിക്കൂർ മുമ്പാണ് ഇവിടെ ഈ അപകടം നടക്കുന്നത്. ഇവിടെ ഈ ഏഹ്, സ്ഥാപനത്തിലേക്ക് വന്ന ലോ ലോഡ്, അതായത് ഇവിടെയുള്ള ഇന്റർലോക്ക് കട്ടകൾ അവിടെ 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 നിന്നും ലോഡ് കയറ്റുന്നിടെ അത് മറിഞ്ഞു വീണാണ് അപകടം നടന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാദേശികം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഹ്, ഇവർ രണ്ടുപേരും പരിക്കേറ്റ രണ്ടുപേരും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. ഏഹ്, ഗുരുതരമായി പരിക്കേറ്റ ഇവിടുത്തെ ജീവനക്കാരി മുണ്ടി എന്നിവരെ മഞ്ചേരി ജില്ലാ ആശുപത്രി മാറ്റിയിട്ടുണ്ട്. ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വർഷങ്ങളായി ജോലി എടുക്കുന്ന ആളുകൾ തന്നെയാണിത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴ പറ്റതിൽ പെയ്ത് ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം മിക്കവാറും ഇത് മറിഞ്ഞു വീണെന്ന് കരുതുന്നു. എന്തായാലും പരിക്കേറ്റ രണ്ടുപേരും ആശുപത്രി ആശുപത്രി എത്തിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ചാനൽ അറിയിക്കുന്നതാണ്. പാണ്ടിക്കാട് നിന്നും ഏറനാട് മീഡിയ വിഷന് വേണ്ടി റിപ്പോർട്ടർ ധനേഷ് പാണ്ടിക്കാട്.
വി ടി എസ് mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.